Basil Joseph, Nazriya എന്നിവർ ഒരുമിച്ച ചിത്രമാണ് സൂക്ഷ്മദർശിനി. ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് തിയേറ്ററിൽ ലഭിക്കുന്നത്. ചിത്രത്തിന് ലഭിക്കുന്ന പ്രതികരണം തിയേറ്റർ കളക്ഷനിലും പ്രതിഫലിക്കുന്നുണ്ട്. നവംബർ ഇരുപത്തിരണ്ടിനാണ് ചിത്രം റിലീസായത്. ആദ്യ ദിനത്തിൽ നേടിയ കളക്ഷൻ ഒരു കോടി അൻപത്തഞ്ച് ലക്ഷമെന്നാണ് ബോക്സ് ഓഫീസ് ട്രാക്കറായ സാക്നിൽ ഡോട്ട് കോം പറയുന്നത്. രണ്ടാം ദിനമായ ശനിയാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ തൊണ്ണൂറ്റി ആറ് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനമാണ് വർദ്ധിച്ചത്. നവംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച മൂന്ന് കോടി നാല് ലക്ഷമാണ് ഈ ക്രൈം ത്രില്ലർ ചിത്രം നേടിയത്. ചിത്രത്തിന് ആദ്യ ഞായറാഴ്ച ഗംഭീര കളക്ഷനാണ് ബോക്സ് ഓഫീസിൽ ലഭിച്ചത്. മൂന്നാം ദിനമായ നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ചയും ചിത്രത്തിന്റെ കളക്ഷനിൽ കുതിപ്പുണ്ടായി. സാക്നിൽ ഡോട്ട് കോം കണക്ക് പ്രകാരം ആദ്യ ഞായറാഴ്ച സൂക്ഷ്മദർശിനി നാല് കോടിയാണ് നേടിയത്. അറുപത്തി ആറ് പോയിന്റ് രണ്ട് രണ്ട് ശതമാനമായിരുന്നു ചിത്രത്തിന്റെ തിയേറ്റർ ഒക്യുപ്പൻസി എന്നാണ് സാക്നിൽ ഡോട്ട് കോം കണക്കുകൾ പറയുന്നത്. ഒരു അയൽപ്പക്കത്ത് നടക്കുന്ന കഥയാണ് ചിത്രം പറയുന്നത്. വാട്സപ്പ് ഗ്രൂപ്പൊക്കെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു അയൽപ്പക്കം. കേരളത്തിലെ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് ബേസിലിന്റെ കഥാപാത്രവും അയാളുടെ കുടുംബവും വരുമ്പോൾ അവിടെയുണ്ടാവുന്ന മാറ്റങ്ങളുമൊക്കെയാണ് സിനിമ പറയുന്നത്. സൂക്ഷ്മദർശിനിയിലൂടെ നസ്രിയയുടെ മികച്ച ഒരു തിരിച്ചുവരവാണെന്ന് അഭിപ്രായങ്ങളുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.